പണ്ടൊരു തമാശയുണ്ട്, നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായം എന്ന്. ഇവിടെ ഇപ്പോൾ അമ്മ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം അമ്മയെ തല്ലിയാലും അഞ്ചഭിപ്രായം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ്
ഞങ്ങൾ ഈ നാണം കെട്ട കേസൊന്നും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ ഒരു അതും ഇതുപോലെ ഒരു ക്രൈമാണ്. കോടതി എന്ത് പറയുന്നോ അത് ശരിയെന്ന് പറയുക. ഇന്ന് ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. ചലച്ചിത്രത്തിൻ്റെ മന്ത്രിയല്ല ഞാൻ, ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ എൻ്റെ തൊഴിലാണ് സിനിമാ അഭിനയം. അത് വേറെയാണ്, രാഷ്ട്രീയം വേറെയാണ്. ഭരണഘടനാപരമായി അധി സത്യപ്രതിജ്ഞ ചെയ്ത അധികാരം ഏറ്റെടുത്ത ഒരു മന്ത്രി, ഒരു എം എൽ എ, ഞാൻ പറയുന്നത് ഏത് കോടതി വിധിയെയും നമ്മൾ മാനിക്കും. പിന്നെ ആ കോടതി വിധിയിൽ അപാകതയുണ്ട് എന്ന് സർക്കാരിന് തോന്നിയാൽ, പ്രോസിക്യൂഷന് തോന്നിയാൽ അപ്പീൽ പോകും എന്ന് നിയമമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എല്ലായ്പ്പോഴും ഉള്ള ഒരു കാര്യമാണ്. ഏത് കേസിൻ്റെ വിധി വന്നാലും അതിൽ പ്രോസിക്യൂഷൻ്റെ വാദങ്ങൾ ശരിയല്ല, അംഗീ പൂർണ്ണമായി അംഗീകരിക്കപ്പെട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ പൂർണ്ണമായി തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ അപ്പീൽ പോകും. അതിന് യാതൊരു സംശയവും വേണ്ട, അപ്പീൽ പോകുമല്ലോ. അപ്പീൽ പോകുന്ന ധന നമ്മുടെ നിയമമന്ത്രി പറഞ്ഞു, അദ്ദേഹമാണ് പറയാൻ ചുമതലപ്പെട്ട ആൾ. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, അതിനകത്ത് ഇനി ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പിന്നെ ഏത് കോടതി വിധിയെയും സ്വീകരിക്കാനല്ലാതെ വിമർശിക്കാൻ ഒരു എം എൽ എക്കോ ഒരു മന്ത്രിക്കോ ഒരു ഭരണഘടനാപരമായ ചുമതല ഏറ്റെടുത്ത ആൾക്ക് കഴിയില്ല, പാടില്ല, ചെയ്യാൻ പാടില്ല. നിയമവിരുദ്ധമാണ്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയില്ല. കാരണം കോടതി വിധി മാനിക്കുക. ഇപ്പോൾ എന്നെ പറ്റിയാണ് വിധി വന്നാലും ശിരസാവഹിക്കുക എന്നുള്ളതാണ് ഒരു പൗരൻ്റെ ചുമതല. ഇന്ത്യയിലെ ഒരു പൗരൻ്റെ ചുമതല കോടതി വിധികൾ. നമ്മൾ പറയില്ല നാല് എസ്റ്റേറ്റ് എന്ന് പറയും, നാല് തൂണുകളാണ് എന്ന് പറയും. ജനാധിപത്യത്തിൽ നാല് തൂണുകളാണ് എന്ന് പറയും. ആ നാല് തൂണുകളിൽ കോടതി എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പില്ലറാണ്. ആ ഒരു പില്ലർ പറയുന്നത് എന്തും അനുസരിക്കാൻ ഒരു പൗരൻ ബാധ്യസ്ഥനാണ്. കൃത്യമായി കോടതി വിധി അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. പിന്നെ അതിൽ നാലാമത്തെ തൂണും മൂന്നാമത്തെ ബാക്കി മൂന്ന് തൂണുകളും പറയുന്നതിൽ കാര്യമൊന്നുമില്ല. കോടതി പറയുന്ന അൾട്ടിമേറ്റ് വേർഡ്. അപ്പോൾ കോടതി വിധികളെ മാനിക്കുക. അതിന് അപ്പീൽ പോകണോ വേണ്ടേ തീരുമാനിക്കുന്ന പ്രോസിക്യൂഷൻ അഡ്വക്കേറ്റ്സാണ്, അവർ തീരുമാനിക്കും.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് അത് ചർച്ചയാകുന്നുണ്ടോ?
ഞങ്ങൾ ഈ നാണം കെട്ട കേസൊന്നും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ ഒരു അതും ഇതുപോലെ ഒരു ക്രൈമാണ്. ഇവിടെ നാണം കെട്ട ഒരു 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 പിന്നെ മാനസിക രോഗിയായി മാറിയ ഒരാൾ, ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ കാണുന്ന വികൃതമായ ക്രിമിനൽ പ്രവർത്തനങ്ങളെ ഒന്നും ഞങ്ങൾ തിരഞ്ഞെടുപ്പില്ല. അതൊന്നും പറഞ്ഞ് വോട്ട് പിടിക്കേണ്ട കാര്യം എൽ ഡി എഫിനില്ല. ജന്മനാ ക്രൈ ക്രിമിനൽ വാസന ക്രിമിനൽ വാസനയുള്ളവർ കാണിക്കുന്ന വൃത്തികേടുകൾ പ്രസംഗിച്ച് കിടക്കാൻ നമുക്ക് ലജ്ജയില്ലേ? നമ്മളതൊന്നും ചെയ്യില്ല. അതൊന്നും ഒരു സബ്ജക്റ്റല്ല. അത് പുകഞ്ഞ കൊള്ളി പുറത്താണ്. അത് കോൺഗ്രസിനെ കൊണ്ട് കിടക്കാൻ വേണമെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും എടുത്ത് തെളി വയ്ക്കും. ഇപ്പം പുറത്താക്കി എന്ന് പറയുന്ന ഇവിടെ നാട്ടുകാരെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ പറ്റിക്കാനും മാധ്യമങ്ങളെ പറ്റിക്കാനും വേണ്ടിയാണ് ഇപ്പോൾ പുറത്താക്കിയത്. രണ്ട് ദിവസം കഴിയുമ്പോൾ മഹാനെന്ന് പറഞ്ഞെടുത്ത് മറ്റേ എയ്റ്റീൻ ക്യാരറ്റ് എന്തോ എയ്റ്റീൻ പ്രോ ആണെന്ന് പറഞ്ഞെടുത്ത് മടിയിലോട്ട് വയ്ക്കാം. ഈ ശബരിമല വിഷയം എന്ന് പറയുന്ന വിശ്വാസവുമായി ബന്ധപ്പെട്ടൊരു വിഷയമല്ല. ഞാനൊരു ദൈവവിശ്വാസിയാണ്. അത് വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമല്ല. അത് ഒരു ക്രൈമാണ്. അവിടെ ഒരു ചെറിയ മോഷണം നടന്നു. ആ മോഷണം വലിയ വലിയ തരത്തിലുള്ളൊരു മോഷണം നടന്നു എന്ന് തെളിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട കോടതി അതിൽ ഇടപെടുകയും കേരള പോലീസിനെ ഒരു സ്പെഷ്യൽ ടീമിനെ അന്വേഷണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. കോടതിയുടെ മേൽനോട്ടത്തിൽ അത് നടക്കുകയാണ്. രണ്ട് തവണ ബഹുമാനപ്പെട്ട ഡിവിഷണൽ ബെഞ്ച് ഈ അന്വേഷണം വളരെ പ്രശംസനീയമാണ്, കുറ്റക്കാരായ ആളുകളെ എല്ലാവരെയും എഫ് ഐ ആറിൽ വന്നവരെയെല്ലാം അറസ്റ്റ് ചെയ്യുകയും എന്നിട്ട് നിയമ നടപടികൾ നടക്കുന്നൊരു കാര്യമാണ്. ഞാനൊരു ദൈവവിശ്വാസിയാണ്. എന്നെ കേൾക്കുന്ന പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് പറയണം ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമുണ്ട്. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച, എല്ലാത്തിനും അധിപനെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. അവിടെ ആരാ ആ ക്ഷേത്രത്തിൻ്റെ അലങ്കാരത്തിന് വേണ്ടി വെച്ചിരുന്ന സ്വർണം ആരെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പോലീസ് പിടിക്കും.
അവരെ കോടതി കൊണ്ടുപോകും, അവരെ ശിക്ഷിക്കും. അത് കോടതി തീരുമാനിക്കുന്ന കാര്യം. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ ഒരു നീർന്ന വിഷയമാണോ? അല്ല. ഇത് ഭക്തജനങ്ങളുടെ ഒരു വിഷയമല്ല. ഇതൊരു മുൻകാലത്ത് നടന്ന ഒരു ക്രൈമാണ്. ആ ക്രൈമിൻ്റെ ഇൻവെസ്റ്റിഗേഷനും അതിൻ്റെ കോടതി നടപടികളും നടക്കുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കാൻ വേറെ ഒരു വിഷയമില്ലാത്തതുകൊണ്ടല്ലേ, വിഷയദാരിദ്ര്യം കൊണ്ടല്ലേ. സർക്കാർ ദേവസ്വം ബോർഡെന്ന് പറയുന്ന മറ്റൊരു ബോഡിയാണ്. അതിൽ സർക്കാരിനോ മന്ത്രിക്കോ റോളില്ല. അതിൽ രാഷ്ട്രീയ സജീവ രാഷ്ട്രീയ പ്രവർത്തകർ പോലും വയ്ക്കാൻ പാടില്ല. രാഷ്ട്രീയ പ്രവർത്തനം ഉപേക്ഷിച്ചിട്ട് വേണം അതിൻ്റെ ചുമതല ഏറ്റെടുക്കാനാണെന്ന് ബഹുമാനപ്പെട്ട ഡിവിഷണൽ ബെഞ്ചിൻ്റെ ഉത്തരവുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടി ഒരു ഇടതുപക്ഷ മുന്നണി അതുമായിട്ട് ബന്ധിപ്പിക്കാൻ വേറെ ഒരു സബ്ജക്റ്റും ഇല്ലാത്തതുകൊണ്ട്? ശബരിമലയിൽ ആരോ സ്വർണം മോഷ്ടിച്ച കഥയാണോ പറയുന്നത്? അത് ആരോ മോഷ്ടിച്ചവർ ജയിലിൽ കിടക്കും, അവരെ കോടതി പരിശോധിക്കും, കോടതി ശിക്ഷിക്കും, അത് ചിലപ്പോൾ അവരെ വെറുതെ വിടും. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്.